Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദന്റെ മനസ്സ് മുഴുവനും വിഷം കുത്തിവെച്ചുകൊണ്ട് ഗീതുവിനെയും ഗോവിന്ദനെയും തമ്മിൽ തല്ലിക്കാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ രാധിക നോക്കുന്നു. ഇതെല്ലാം ഒരു പരിധിവരെ വിജയം കാണുകയും ചെയ്തു. അങ്ങനെ ഗീതുവാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്നറിഞ്ഞ് നമ്മുടെ ഗോവിന്ദ് തകർന്നു പോയി. അപ്പോൾ എല്ലാ ഗൂഢാലോചനയുടെയും കേന്ദ്രം ഗീതുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അപ്പോൾ ഒരിക്കലും അങ്ങനെയാകാൻ വഴിയില്ലെന്നുള്ള രീതിയിൽ രാധികയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് നമ്മുടെ ഗോവിന്ദ് ശ്രമിച്ചു. പക്ഷേ രാധിക അതെല്ലാം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. എന്നാലും ഗീതു ഇതിൽ എങ്ങനെ വന്നു എന്ന് ഞാനും ആലോചിച്ചു. പക്ഷേ ആ ചോദ്യത്തിനുത്തരം ഞാൻ കണ്ടെത്തി എന്നുള്ള കാര്യം രാധിക ഗോവിന്ദനോട് പറയാ. ഇത് ഗോവിന്ദ് ഇങ്ങനെ അത്ഭുതകരമായി കേട്ട് നിൽക്കുവാണ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഗീതു പറഞ്ഞതിൻ പ്രകാരം രഘുറാമും മോളും മഹേഷിനെ കണ്ടെത്തി അവനിലൂടെ നിന്നിലേക്ക് എത്തിയതാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് ശരിയാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണ് ഗോവിന്ദ്. അപ്പൊ മീഡിയേറ്റർ മഹേഷ് ആകുമ്പോൾ നീ ഒരിക്കലും സംശയിക്കില്ല എന്നുള്ള കാര്യം ഗീതുവിന് നന്നായിട്ട് തന്നെ അറിയാം. അതാണ് അവൾ മാക്സിമം മുതലെടുത്തതെന്ന് പറഞ്ഞപ്പോൾ ശരിയാ, പൊളിറ്റിക്കൽ മീഡിയേറ്റർ എന്നുള്ളൊരു നിലയിലാണ് രഘുറാം അങ്കിള് ഈ പറയുന്ന മഹേഷിനെ തേടിയെത്തിയത്. അപ്പൊ അയാൾ ആ കാര്യം എന്നോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. That's it. Geethu പറഞ്ഞിട്ട് തന്നെയാണ് രഘുറാം മഹേശ്വരനെ കണ്ടെത്തിയതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാം പറയുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവളോടൊപ്പം ഇത്രയും ക്രൂരതകളൊക്കെ ചെയ്ത അവളോടൊപ്പം, അല്ലെങ്കിൽ നിന്നോട് ഇത്രയും ചതി ചെയ്ത അവളോടൊപ്പം ജീവിക്കണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നീയാണെന്ന് പറഞ്ഞു. നമുക്ക് ഡിവോഴ്സ് കിട്ടിയേ പറ്റൂ. അവൾ അവൾ ജീവിതത്തിൽ ഇനി ഉണ്ടായാൽ അത് ശരിയാവില്ല കണ്ണ. ആ ഡിവോഴ്സിന്റെ കാര്യത്തിൽ നീ എന്താ ഒരു ഉറച്ച തീരുമാനം എടുക്കാത്തത്? ഞാൻ പലവട്ടം ചോദിച്ചിരുന്നു അമ്മേ, തരാൻ അവള് തയ്യാറല്ല. തയ്യാറാകാത്തത് അവളോ അതോ നീയാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഗോവിന്ദ് ഇങ്ങനെ നോക്കൂ, അമ്മേ അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. ചില ചുറ്റിക്കളികളൊക്കെ ഞാൻ കാണുന്നുണ്ട്, കണ്ണേട്ട എന്നവളുടെ വിളി കേൾക്കുമ്പോൾ എനിക്ക് വിറച്ച് കയറുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മേ, അമ്മ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ചുറ്റിക്കളിയും എനിക്കില്ല എന്ന് ഗോവിന്ദ് അമ്മയെ കൺവിൻസ് ചെയ്യിക്കുന്നു. ദേ എൻ്റെ റൂമിൽ കയറരുതെന്ന് പോലും ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളതാ. എന്നിട്ടും അവള് കാട്ടിക്കൂട്ടുന്നതൊക്കെ അമ്മയെ കാണിക്കാനുള്ള വെറും ഷോ മാത്രമാണെന്നൊക്കെ പറഞ്ഞ അന്നേരമാണ് രാധികയ്ക്ക് സമാധാനമായത്. രാധിക ഇങ്ങനെ പേടിച്ച് നിൽക്കുമായിരുന്നു, ഇവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്നോർത്ത്. അവളുടെ കാര്യത്തിൽ ഞാനെടുത്ത പ്രതിജ്ഞയ്ക്ക് ഒരു മാറ്റവും വന്നിട്ടില്ലെന്നും എൻ്റെ മുന്നിൽ എത്ര നാടകം കളിച്ചാലും അവൾ ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ് ഗോവിന്ദ്. അത് കേട്ടപ്പോൾ രാധികയുടെ സന്തോഷം ഒന്ന് കാണാമായിരുന്നു. അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവളുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് ഞാൻ വാങ്ങിച്ചിരിക്കും, അമ്മ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളെല്ലാം നമ്മുടെ രാധികയുമായി ഗോവിന്ദ് ചർച്ച ചെയ്യുന്നു. അവിടെ ചെന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം, അതായത് എന്താണ് അവിടെ, അതായത് ബാംഗ്ലൂരിൽ ചെന്ന് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ അമ്മ ന്യൂസായി ന്യൂസ് ചോർത്താൻ വേണ്ടി നൈസായിട്ട് ചോദിക്കുന്നു. മകൻ അതെല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞും കൊടുത്തു. അങ്ങനെ അവർ തമ്മിൽ ആ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു പമ്മി പമ്മി ഇങ്ങോട്ടേക്ക് വരിക കേട്ടോ. ഗീതു പമ്മി പമ്മി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതേ രാധിക വരുന്നത് നമ്മുടെ ഗീതു കണ്ടു. അപ്പോൾ ദേ ഗോവിന്ദ് സാറ് റൂമിലില്ല, അതുകൊണ്ട് ഇവരെ ധൈര്യമായിട്ട് ഇവിടെ ഇട്ട് വട്ടാക്കാവുന്ന പാവം നമ്മുടെ ഗീതു വിചാരിക്കുന്നു. രാധികാമ്മ ഇതെല്ലാം കാണണം കേൾക്കണം എന്നൊക്കെയുള്ളൊരു ഉദ്ദേശത്തോടെ ഗീതു അവിടെ ഇരുന്ന് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുക കേട്ടോ പാവം. പക്ഷെ രാധികയ്ക്ക് മനസ്സിലായി ഇത് അവളുടെ ആ ഒരു കള്ളത്തരമാണെന്നുള്ളത്. കാരണം ഇപ്പോഴല്ലേ ഗോവിന്ദുമായിട്ട് അവിടെ നിന്ന് സംസാരിച്ച് ഇങ്ങോട്ട് വന്നത്. രാധിക ഇതൊക്കെ പുറത്തു നിന്ന് കേൾക്കുക. ആ സമയത്ത് പെട്ടെന്ന് ദേ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞ കാര്യങ്ങൾ രാധിക ഓർക്കുക. അവൾ എത്രയൊക്കെ നാടകം കളിച്ചാലും എൻ്റെ ജീവിതത്തിൽ അവൾ ഉണ്ടാകില്ലെന്ന് പറഞ്ഞ കാര്യം. അതുകൊണ്ട് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ രാധിക. അപ്പൊ ചില നേ ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഗീതു പുറത്തിറങ്ങി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ദേ രാധിക അവിടെ നിൽക്കുകയല്ലേ. ചില നേരത്ത് കണ്ണേട്ടൻ കള്ള കണ്ണനെ പോലെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ മുന്നിൽ ഇങ്ങനെ അഭിനയിച്ച് തകർക്കുന്നു. അപ്പൊ കണ്ണൻ താഴെ നിൽപ്പുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, എന്നിട്ടും എന്നെ വെറും വിഡ്ഢിയാക്കാൻ ശ്രമിക്കുകയാണ് ഇവളെന്നുള്ള രീതിയിൽ രാധിക മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. അങ്ങനെ നമ്മുടെ ഗീതു ഇവരൊന്നും പ്രതികരിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഏഹ് പിശാചു പോയോ ഇല്ലയോ എന്നുള്ള രീതിയിൽ. അങ്ങനെ നമ്മുടെ ഗീതു പാവം അവിടെ ഭയങ്കര റൊമാൻസ്, കട്ട റൊമാൻസ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രാധിക ഇടിച്ചു കയറി മുറിയിലേക്ക് അങ്ങ് ചെന്നു. ചെന്നപ്പോൾ അവിടെ ആരെയും കണ്ടില്ല, ഗീതു ചമ്മിപ്പോയേ. അങ്ങനെ മൊത്തത്തിൽ ചമ്മി നിൽക്കുമ്പോൾ കണ്ണൻ താഴെ നിൽക്കുമ്പോൾ നീ താഴെ താഴെ നിൽക്കുന്ന കണ്ണൻ അറിയാതെ ആരെയാണ് റൂമിൽ വലിച്ചു കയറ്റിയിരിക്കുന്നതെന്ന് എനിക്ക് അറിയണോടി, അതിനു വേണ്ടിയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. എവിടെയാടി നിന്റെ യദുകുല കാമുകൻ, ഉം കട്ടിലിനടിയിലെങ്ങാനും ഒളിച്ചിരിപ്പുണ്ടോടി എന്നൊക്കെ ചോദിച്ച് കളിയാക്കുക ഗീതുവിനെ. അപ്പൊ അനാവശ്യം പറയരുതെന്ന് പറഞ്ഞു ഗീതു. ഈ റൂമിൽ ആരും ഇല്ല എന്നും ഗീതു പറയുമ്പോ പിന്നെ പിന്നെ നീ എന്തീ കാണിക്കുന്നത്, നീ തനിച്ചാണോ ഇവിടെ നിന്ന് സംസാരിച്ചത്? ഓ ഉം അത് നിനക്കെന്താടി അതിന് ഭ്രാന്താണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് ഈ രാധിക ഗീതുവിനോട്. ഓ അതാണോ കാര്യം, നിങ്ങളപ്പോ തപ്പിക്കണ്ടുപിടിക്കാൻ വന്നതാണല്ലേ? ഞാനേ കണ്ണേട്ടൻ റൂമിൽ വന്ന് കഴിഞ്ഞ് പറയാനുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ ഗീതു. എൻ്റെ പ്രണയം തുളുമ്പുന്ന വർത്തമാനങ്ങളെ കണ്ണേട്ടനോ ഭയങ്കര ഇഷ്ടമാണെന്നും ഗീതു പറഞ്ഞപ്പോ തിരിച്ച് എനിക്കും അങ്ങനെ തന്നെ പറ അങ്ങനെയാണെന്ന് പറഞ്ഞു. നിന്റെ പ്രാക്ടീസൊക്കെ മതിയാക്കിക്കോ, ഉം ആ നമ്പറൊക്കെ തകർന്ന് തരിപ്പണമായെന്നുള്ള കാര്യങ്ങൾ രാധിക പറയുക ഗീതുവിനോട്. കണ്ണന് നിന്നോട് യാതൊരു മാനസിക അടുപ്പവും തോന്നിയിട്ടില്ല, എന്നിട്ടും എന്നെ കാണിക്കാൻ വേണ്ടി നീ ഒറ്റയ്ക്ക് ഇവിടെ ഏകാംഗ പ്രണയമൊക്കെ നടത്തി നീ ഇങ്ങനെ നിൽക്കണ്ടടി. നിന്റെ അഭിനയമേ നന്നായിരുന്നു, സൂപ്പറായിട്ടുണ്ട്. കാരണം നീയും കണ്ണനും തമ്മിൽ അടുപ്പത്തിലാണെന്ന് എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യം രാധിക ഗീതുവിനോട് പറയുക. അതൊരു തെറ്റിദ്ധാരണയൊന്നും അല്ലെന്ന് ഗീതുവും പറഞ്ഞു. ഞാൻ പറഞ്ഞാലേ കണ്ണേട്ടൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ഇല്ലടി, ഇനി ഒരിക്കലും അവൻ നിന്നെ വിശ്വസിക്കില്ലെന്നുള്ള കാര്യം രാധിക പറയുക. അതിനുള്ള പണി ഞാൻ ചെയ്ത് കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളും രാധിക ഗീതുവിനോട് പറയുകയും ചെയ്തു. ആ പിന്നെ നിന്റെ മുറിയിലേക്ക് ചെന്ന് പെട്ടിയും പാണ്ടവും ഒക്കെ റെഡിയാക്കി വെച്ചോ, പോവണ്ടേ, നിനക്കിവിടെ നിന്ന് ഇറങ്ങാനുള്ള നേരമായെന്നും പറഞ്ഞു.
പടി ഇറങ്ങുമ്പോ ഓർമ്മ വേണം തിരിച്ചിങ്ങോട്ട് എഴുന്നള്ളരുതെന്ന്. ഇത് നിന്റെ അഹങ്കാരത്തിന് അറയ്ക്കൽ രാധിക തന്ന പണിയാണ് എന്നുള്ളത് മറന്നു പോകരുത്. എട്ടിൻ്റെ മുട്ടം പണിയാണെന്ന് നീ ഓർത്തോളണമെന്ന് രാധിക പറഞ്ഞ് വെല്ലുവിളിക്കുന്നു ഗീതുവിനെ. അപ്പൊ ഗീതു ഇങ്ങനെ ഒന്ന് ആലോചിക്കും, ഇവരെന്ത് പാരയായിരിക്കും കണ്ണേട്ടൻ്റെ മുന്നിൽ പണിതിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം രാധിക വീണ്ടും പോകുന്നത് ഗോവിന്ദിൻ്റെ അടുത്തേക്ക്. അവിടെ ചെന്ന് ഇത്രയും നാൾ അവളെന്നെ പൊട്ടം കളിപ്പിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ രാധിക പറയാം. നീ ഇല്ലാത്ത നേരം നോക്കി നിന്റെ റൂമിൽ കയറി നീയുമായി സല്ലപിക്കുന്നു എന്നുള്ള രീതിയിലുള്ള സംസാരവും വൃത്തികെട്ട ചേഷ്ടകളും ഞാനത് കയ്യോടെ കണ്ടുപിടിച്ചപ്പോൾ അവളുടെ വായടഞ്ഞു പോയെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ അവളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോൾ നിങ്ങൾ തമ്മിൽ അഗാധമായ സ്നേഹത്തിലാണെന്ന് എന്നെ വിശ്വസിപ്പിക്കാനാണെന്നും രാധിക മകനോട് പറഞ്ഞു കൊടുത്തു. ഈ കള്ളത്തരമൊക്കെ കണ്ടാൽ എനിക്ക് മനസ്സിലാവില്ലെന്നാണ് അവളുടെ വിചാരമെന്നും പറഞ്ഞു. അപ്പൊ അമ്മ അവളെ ശ്രദ്ധിക്കാനേ പോകണ്ട, അവൾ എന്തെങ്കിലും ഭ്രാന്ത് കാണിച്ചോട്ടെ എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പം അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം കണ്ണ, അല്ലെങ്കിൽ നിന്റെ ഭാര്യയാണെന്നുള്ള അവകാശം വെച്ച് നമ്മളെ അവൾ തകർക്കും. അപ്പൊ നിയമപരമായി അവൾ ഇപ്പോഴും എൻ്റെ ഭാര്യയല്ലേ അമ്മേ? ഞാൻ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ, ഏതെങ്കിലും ഒരു മീഡിയയിൽ അവളൊരു പ്രതികരണം കൊടുത്താൽ അതിൽ അതിൽ പരം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാനുണ്ടോ അമ്മേ? നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സ്ഥാപനത്തെയും അത് ബാധിക്കില്ലേ? അതുകൊണ്ടാണ് ഞാനതൊക്കെ സഹിച്ചു നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗീതു മുകളിൽ നിന്ന് ഇറങ്ങി വന്നു ഇവരുടെ സംസാരം എന്താണെന്ന് കേൾക്കാനായിട്ട്. പെട്ടെന്ന് രാധിക ഇത് കണ്ടു, ദേ അവള് വരുന്നുണ്ട്, നമ്മൾ എന്താ പറയുന്നത് എന്നറിയാനുള്ള വരവാണെന്നുള്ള കാര്യവും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗീതു ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ എനിക്ക് ഗോവിന്ദേട്ടനോടൊന്ന് സംസാരിക്കണമെന്ന് ഗീതു പറഞ്ഞപ്പം സംസാരിച്ചോളാൻ പറഞ്ഞു. അത് കേട്ട് രാധിക ചിരിക്കുക. ഗോവിന്ദേട്ടനോട് മാത്രമായിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് പറയാവുന്ന കാര്യങ്ങൾ മാത്രം എന്നോട് നീ സംസാരിച്ചാൽ മതി, അല്ലാതെ നിന്നിൽ നിന്ന് രഹസ്യമായി എനിക്കൊന്നും കേൾക്കാനില്ല എന്ന് ഗോവിന്ദ് പറഞ്ഞു. ഇതൊക്കെ രാധികയ്ക്ക് സന്തോഷമാണ്. അത് നമ്മുടെ രണ്ടുപേരുടെയും ലൈഫിൽ ദേ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യമാണെന്ന് ഗീതു പറയുക. അത് അത് മൂന്നാമതൊരാൾ കേൾക്കണ്ടെന്നും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം നമ്മുടെ ലൈഫോ, നമുക്കിവിടെ ലൈഫ് അങ്ങനെ നമുക്ക് മാത്രമായിട്ടൊരു ലൈഫ് ഇല്ലല്ലോ. എൻ്റെ അമ്മ അറിയാത്ത ഒരു കാര്യവും എൻ്റെ ജീവിതത്തിലില്ല, എനിക്ക് നീയുമായിട്ടൊന്നും പറയാനുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗോവിന്ദ് വലിയ ആൾ കളിച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. ഗോവിന്ദ് അങ്ങ് പോയി കഴിഞ്ഞപ്പം തീർന്നോടി തീർന്നോടി നിന്റെ അഹങ്കാരമെന്ന് രാധിക ഗീതുവിനോട് ചോദിക്കുക. കണ്ണൻ്റെ മുന്നിൽ എന്നെ എൻ്റെ മോനെ പൊളിച്ചടുക്കും, ഞങ്ങളെ അടിച്ച് പുറത്താക്കും, എന്നിട്ടിപ്പം എന്തായടി, വല്ലതൊക്കെ നടന്നോ? നിന്റെ ചാട്ടം നീ നിർത്തിക്കോ, ഇല്ലെങ്കിൽ നിനക്കത് വിനയാകും. കണ്ണൻ നിന്റെ റേഞ്ചിൽ നിൽക്കുന്ന ആളല്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ വെല്ലുവിളിക്കുമ്പം കണ്ണേട്ടൻ എന്നോടുള്ള ദേഷ്യം ഞാൻ മാറ്റിയെടുക്കുമെന്ന് ഗീതു പറഞ്ഞു. അതിന് നീ സ്വപ്നം കണ്ടാൽ മതി എന്ന് രാധികയും. ആ നീ കാരണം എനിക്ക് ഒരേ ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. വിവാഹത്തിന് മുൻപുള്ള കണ്ണനെ എനിക്ക് തിരിച്ചു കിട്ടി, അത്ര ഉണ്ട്. ഞാനിപ്പോഴും നയൻ വൺ സിക്സ് പരിശുദ്ധിയുള്ള തനി തങ്കപ്പെട്ട അമ്മയാണെന്ന് അവൻ തിരിച്ചറിഞ്ഞടി. ഉം അതാ സത്യം എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ കളിയാക്കുന്നു. എത്ര നാൾ നിങ്ങൾക്ക് കണ്ണേട്ടന്റെ കണ്ണ് മൂടിക്കെട്ടി നടക്കാനാകുമെന്ന് ഗീതു അന്നേരം ചോദിച്ചു.
സത്യം കാണാൻ ഒരു ദിവസം ആ കണ്ണ് തുറന്നിരിക്കും, അതിന് യാതൊരു സംശയമില്ല. ഇല്ലെങ്കിൽ ഞാനത് തുറന്നു കൊടുത്തിരിക്കും. അന്ന് നിങ്ങൾ സ്വർണവും തങ്കവും അല്ല, വെറും പിച്ചളയാണെന്ന് കണ്ണേട്ടൻ തിരിച്ചറിയും എന്നും ഗീതു പറയുമ്പം എന്നും പറഞ്ഞ് നിൽക്കുവോ രാധിക. അതുവരെ നിങ്ങൾക്ക് ഈ വീട്ടിൽ ആയുസുള്ളെന്നുള്ള കാര്യവും ഗീതു പറഞ്ഞു. അതും പറഞ്ഞ് ഗീതു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഈ പെണ്ണുമ്പിള്ള അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പോകുന്ന പോക്കിൽ ഗീതു നല്ല നാല് ഡോസും കൂടെ കൊടുത്തിട്ടാണ് പോകുന്നത്. മുറിയിൽ എത്തിക്കഴിഞ്ഞിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ആലോചിക്കുക, എന്ത് ചെയ്യണം, മൊത്തം കൈവിട്ട് പോയി, എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന്. അങ്ങനെ യാതൊരു എത്തും പിടിയും കിട്ടാതെ വന്നപ്പോഴേക്കും വേഗം തന്നെ ദേ നമ്മുടെ മേഡത്തിനെ ഫോണിലേക്ക് വിളിച്ചു. ദേ അങ്ങനെ ഞാൻ ആകെ പെട്ടിരിക്കുകയാണെന്നും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം നീ ഒരു ഇതൊരു കാര്യം പോലും ഗോവിന്ദനോട് പറഞ്ഞില്ലെന്ന് മേഡം ചോദിച്ചപ്പോൾ ഇല്ല, ദേ ശോ എല്ലാം പ്രശ്നമായി, എല്ലാ പ്രശ്നങ്ങളും ഇപ്പം ദേ ഗോവിന്ദേട്ടൻ അറിഞ്ഞിരിക്കുക. കിഷോറും രഘുറാം I T solution കമ്പനിയുമായിട്ടുള്ള ആ ഒരു ബന്ധവും എല്ലാം ഏട്ടൻ അറിഞ്ഞു, അതൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഗീതു ഇങ്ങനെ പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മേഡവും ആകെ ടെൻഷനായി. വേഗം ഇതെല്ലാം ഈ രാധിക പുറത്ത് നിന്ന് കേ കേൾക്കുന്നുണ്ട്. അതായത് എന്താണ് സംസാരിക്കുന്നത്, ഗീതു ആരോടാണ് സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നതെന്ന് പുറത്തു നിന്ന് ഈ പുള്ളിക്കാരി ഒളിഞ്ഞു കേൾക്കുക. അപ്പൊ നീ ഇങ്ങനെ കുഴപ്പത്തിൽ പോയി ചാടുന്നത് എന്താ ഗീതു എന്നും ചോദിച്ചുകൊണ്ട് വിജയലക്ഷ്മി ചോദിക്കുക. ഇത് പറയാതിരുന്നാൽ നിനക്ക് വലിയ കുഴപ്പം വരുമെന്ന്. ബിസിനസ് ടേക്ക് ഓവർ നടന്ന സ്ഥിതിക്ക് കിഷോറും അവരും തമ്മിലുള്ള കണക്ഷൻ ഗോവിന്ദ് അറിഞ്ഞാൽ അത് വലിയൊരു തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകില്ല എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് എനിക്ക് പറയാനൊരു ചാൻസ് കിട്ടണ്ടേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ഗീതു. അപ്പോഴേക്കും രാധിക മേഡം ഇങ്ങനെ കേൾക്കുന്നു എന്ന് ഗീതുവിന് അറിയില്ല. അപ്പോഴേക്കും നമ്മുടെ മേഡം നിനക്ക് പറയാൻ പറ്റുന്നൊരവസരം അല്ലെങ്കിൽ ഒരു കാര്യം അതെന്താ എന്നിങ്ങനെ ആ മേഡം അവിടെ നിന്ന് ആലോചിക്കുക കേട്ടോ. എന്നിട്ട് കുറേ ആലോചിച്ചു. എന്നിട്ട് ഒരു കാര്യം നീ ചെയ്യാം, നീ പറയുന്നത് നേരിട്ട് കേൾക്കാനല്ലേ ഗോവിന്ദ് നിന്ന് തരാത്തത്. നീ ഒരു കാര്യം ചെയ്യ, നീ ഒരു വോയിസ് മെസ്സേജ് അയക്കാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ മെസ്സേജ് കണ്ടാ നോക്കാൻ ഒരു സാധ്യതയില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ രാധിക ഇങ്ങനെ ചിന്തിക്കും, ഇവൾ ആരോടായി പറയുന്നത്? അപ്പൊ ഗോവിന്ദേട്ടൻ മെസ്സേജ് വായിച്ചില്ലെങ്കിൽ സത്യം അറിയില്ലല്ലോ. അപ്പൊ ഇവള് കിഷോറിന്റെ കാര്യങ്ങൾ കണ്ണിന് മെസ്സേജ് അയക്കാൻ പോവാണോ എന്നൊക്കെ ഇങ്ങനെ രാധിക നിന്ന് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ടെൻഷൻ കാരണം എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ലെന്നുള്ള കാര്യങ്ങളും അതുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്നൊക്കെ പറഞ്ഞു. ഗോവിന്ദ് വായിച്ചില്ലെങ്കിലും ആ മെസ്സേജ് അവൻ്റെ ഫോണിൽ കാണില്ലേ, ഇനിയൊരു പ്രശ്നം ഉണ്ടായാൽ ദേ ആ നീ അത് പറഞ്ഞില്ല എന്ന് വരരുത്. അപ്പൊ എന്തായാലും ഞാൻ ഗോവിന്ദേട്ടന് ഒരു മെസ്സേജ് ഇടാന്ന് പറഞ്ഞു. അപ്പൊ ഇവൾ അയക്കുന്ന വോയിസ് മെസ്സേജ് കണ്ണന് കിട്ടരുതെന്നും പറഞ്ഞുകൊണ്ട് ഈ രാധിക അവിടെ നിന്ന് ചിന്തിക്കുക. അപ്പോൾ പലതവണ ഞാൻ നേരിട്ട് പറയാൻ ശ്രമിച്ചതാ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഗീതു വേഗം തന്നെ ഫോൺ എടുത്ത് വോയിസ് മെസ്സേജ് കണ്ണൻ്റെ ഫോണിലേക്ക് അയക്കുന്നു. അപ്പോൾ ഈ വോയിസ് നോട്ട് അവിടെ ചെല്ലുന്നതിന് മുന്നേ അത് ഡിലീറ്റ് ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ട് രാധിക അവിടെ നിന്ന് പരക്കം പായുന്നു. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ ഒരു ഐഡിയ നമ്മുടെ ഗീതുവിന് ഉദിച്ചത് കൊണ്ട് ഗീതു ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഏത് നിമിഷവും ഗീതു മെസ്സേജ് അയക്കുമെന്നും അതിനു മുൻപ് അവൻ്റെ കയ്യിൽ നിന്നും ആ മൊബൈൽ തട്ടിയെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് രാധിക രണ്ടും കൽപ്പിച്ചിങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ഗോവിന്ദൻ്റെ അരികിലേക്ക് ചെന്നു. ഗോവിന്ദൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അമ്മയെ കണ്ടപ്പോൾ എന്താ അമ്മേ ഗീതു എന്തെങ്കിലും സംസാരിച്ചോന്ന് ചോദിച്ചു. അയ്യോ അതൊന്നും അല്ലടാ കണ്ണാ, അതെ നെറ്റ്വർക്ക് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു, കോളൊന്നും പോകുന്നില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് കോള് ചെയ്യണമായിരുന്നു, നിന്റെ ഫോണൊന്ന് തരാമോ എന്ന് ചോദിച്ചു. അതിനെന്തിനാ അമ്മ ചോദിക്കുന്നത്, എടുത്തോളാൻ പറഞ്ഞുകൊണ്ട് അങ്ങ് കൊടുത്തു. പുറത്തേക്ക് മാറി വേഗം തന്നെ ഫോൺ എടുത്ത് ഗീതു അയച്ച് വോയിസ് നോട്ടൊക്കെ എടുത്ത് നോക്കുക. അപ്പോൾ ഞാൻ അയക്കുന്ന വോയിസ് നോട്ട് ഉറപ്പായിട്ടും ഗോവിന്ദ് സാർ കേൾക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ ശരി വന്ന് നീലശ്ശേരി വന്നു കഴിഞ്ഞപ്പോൾ പാവം നമ്മൾ ഗീതു അങ്ങനെ വിചാരിച്ചു. പക്ഷെ കേൾക്കുന്നത് ആരാ? രാധിക. അങ്ങനെ ദേ നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഗീതു വോയിസ് നോട്ട് അയച്ചാൽ ഈ പുള്ളിക്കാർ കേട്ടിട്ട് അതങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുക. അങ്ങനെ ഗോവിന്ദ് സാർ ഇത് കേൾക്കുവോ കേൾക്കാതിരിക്കുമോ എന്നൊക്കെയുള്ള ആ ഒരു ഇതാണ്, അംഗീകരിക്കുമോ അംഗീകരിക്കാതിരിക്കുമോ എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷനാണ് നമ്മുടെ ഗീതുവിന്. എന്നിട്ട് സാറിനോട് പോയി സംസാരിച്ചാലോ, അല്ലെങ്കിൽ വേണ്ട ഇപ്പം ഞാൻ സംസാരിച്ചാലേ സാറിന് അതൊരു ദേഷ്യമാകും, വേണ്ട സമയമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ ഗീതു. ഇപ്പോഴാന്നിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് ഭാരം ഇറങ്ങിപ്പോയതെന്നുള്ള കാര്യമൊക്കെ ഗീതു സ്വയം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. അപ്പോൾ നീ അങ്ങനെ സുഖിക്കണ്ടടി, നീ എന്ത് വേണമെങ്കിലും ഇനി പറഞ്ഞോ, കണ്ണൻ നിന്നെ വിശ്വസിക്കില്ലടി എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഈ മെസ്സേജ് കണ്ണൻ കേട്ടുവെന്ന സംതൃപ്തിയോടെ നീ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ രാധിക സന്തോഷവതിയായിട്ട് അവിടെ ഇരിക്കുന്നു. ഗീതു കുറച്ചൊക്കെ ആത്മസംതൃപ്തിയോട് കൂടി അവിടെ ഇരിക്കുന്നു, കാര്യങ്ങളൊന്നും ഗീതു അറിയാത്തത് കൊണ്ട്. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് പിന്നെ ഗീതു നേരെ പോകുന്നത് നമ്മുടെ വിജയലക്ഷ്മിയെ കാണാനാ. അപ്പൊ അവിടെ ചെന്ന് അദ്ദേഹം അവരുമായി കണ്ട് സംസാരിച്ച് ഈ രഘുറാം I T സൊല്യൂഷനുമായിട്ട് നടന്ന കാര്യങ്ങളെ പറ്റിയും അതുപോലെ ബിസിനസ്സിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ എ ജി എം ഗ്രൂപ്പ് മറ്റൊരു കമ്പനി വിലക്കെടുക്കുന്നതിൽ ഞാൻ എന്ത് ഉദ്ദേശിക്കാനാണ് എന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ വിജയലക്ഷ്മി. അപ്പം നീ പറഞ്ഞല്ലോ അവർണികയെ പോലൊരു ചെറുപ്പക്കാരിയുടെ ജീവിത സ്വപ്നങ്ങൾ തകർന്നു പോകാതിരിക്കാനാ നീ ഈ ഡീലിന് കൂട്ടുനിന്നത് എന്നുള്ളത്. ഉം പറഞ്ഞു. പക്ഷേ നീ ഈ പറഞ്ഞ കാര്യം എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് വിജയലക്ഷ്മി പറയാ. അത് കേട്ടപ്പോഴേക്കും ഗീതു ഇങ്ങനെ നോക്കുക കേട്ടോ. ശരിക്കും കിഷോറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഈ ബിസിനസ് ടേക്ക് ഓവറിനെ സപ്പോർട്ട് ചെയ്തത് എന്ന് നാളെ ഒരാരോപണം വന്നാൽ അത് ശരിയാവില്ലേ, നീ അതിനെ എങ്ങനെ നേരിടും എന്ന് മേഡം ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ അന്താളിച്ചിരിക്കുക, ശരിയാണല്ലോ എന്ന്. എൻ്റെ ജീവിതം കുളമാക്കിയിട്ട് പോയ കിഷോറിനെ രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കുന്ന മേഡം വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ഗീതു. ഗീതു മോളെ, നീ എന്നെയല്ല വിശ്വസിപ്പിക്കേണ്ടത്, മറിച്ച് ശത്രുക്കളുടെ വായടപ്പിക്കാൻ നീ നിന്റെ ഭാഗം തന്നെ ക്ലിയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്, അതാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഗോവിന്ദനോട് നീ തുറന്നു പറയണമെന്ന്.
ഇതെല്ലാം ബോധ്യപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഗോവിന്ദേട്ടന് മെസ്സേജ് ഇട്ടതെന്നുള്ള കാര്യം ഗീതു പറഞ്ഞു. അതെല്ലാം അദ്ദേഹം കണ്ടിട്ടുമുണ്ടെന്ന് പറഞ്ഞപ്പോ മോളെ, പക്ഷേ നീ ഗോവിന്ദനോട് പറഞ്ഞത് സത്യമല്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പം സത്യമാണ് മേഡം എന്ന് പറഞ്ഞു. അല്ല എന്ന് എനിക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചു മേഡം. അവർണിക നിന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് അവളെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല നീ ടേക്ക് ഓവറിന് കൂട്ടുനിന്നത്, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. മേഡം ഇതെന്തീ പറയുന്നതെന്ന് ചോദിച്ചപ്പോ കിഷോറിനോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ഗീതുവിനോട് മേഡം. അപ്പൊ അത് കേട്ട് ഗീതു ഇങ്ങനെ അന്താളിച്ചിരിക്കുന്നവരെ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.